എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂർ നഗരത്തിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കഴിക്കാൻ പ്രത്യേക പഠനവുമായി മോട്ടോർ വാഹന വകുപ്പ്. ജില്ലാ enforcement R T O P A നസീറിന്റെ നേതൃത്വത്തിലാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. നിലവിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണെന്നും കൃത്യമായി ബൈപ്പാസ് റോഡുകളുടെ അപര്യാപ്തതയാണ് മുഖ്യ കാരണമെന്നും enforcement R T O P A Naseer പറഞ്ഞു.
രണ്ട് വൻകിട സ്ഥാപനങ്ങൾ കൂടി തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമാകുമെന്ന ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്. ഇതിനിടെയാണ് ജില്ലാ enforcement R T O P N നസീറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ആദ്യഘട്ടത്തിലാണെന്ന് അദ്ദേഹം തിരൂരിലെ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്നും കൃത്യമായ ബൈപ്പാസ് റോഡുകളുടെ അപര്യാപ്തതയാണ് മുഖ്യ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ട്രാഫിക് ബ്ലോക്ക് വലിയൊരു വിഷയമാണ് നമ്മൾ തിരൂരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒ നിലയ്ക്ക് വലിയൊരു റിപ്പോർട്ട് അതിനോടനുബന്ധിച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈപ്പാസുകൾ ഏത് വഴിക്ക് പുറപ്പെടാൻ സാധിക്കും, എങ്ങനെ ഈ കെട്ടഴിക്കാൻ സാധിക്കും, അതിനെപ്പറ്റിയുള്ള നല്ലൊരു പഠനം ഞങ്ങൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ, പഞ്ചായത്ത് മറ്റുള്ളവരൊക്കെ സാന്നിധ്യത്തിൽ ഡി ആർ സി മീറ്റിങ്ങിൽ ആ റിപ്പോർട്ട് അവതരിപ്പിച്ച് ഡിസ്ട്രിക്ട് റോഡ് സേഫ്റ്റി കൗൺസിലിൻ്റെ കൺവീനർ എന്ന നിലയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ച് നമുക്കെല്ലാവരും നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്. കാരണം ചെറിയൊരു സംഭവമല്ല തിരൂര്. തിരൂരിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു റോഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പെരുപ്പത്തിനൊപ്പം അതിനിരട്ടി വാഹനങ്ങളുടെ പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കെട്ടഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ബൈപ്പാസുകളുടെ ഒരു നവീകരണം ഇവിടെ വരണം. ബൈപ്പാസുകൾ മറ്റുള്ള താലൂക്കിനെ അപേക്ഷിച്ച് മറ്റുള്ള, ഇപ്പോൾ തൊടുപുഴയെന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ ജന്മനാട് തൊടുപുഴയാണ്. തൊടുപുഴയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസ് ഉള്ളത്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് നടത്തിയാലും എന്ത് പ്രകടനം നടത്തിയാലും ഏതെങ്കിലുമൊക്കെ ബ്ലോക്കുകൾ നമുക്ക് കയറ്റിവിടാൻ പറ്റും. പക്ഷേ തിരൂരിൽ അങ്ങനെ സാധിക്കുന്നില്ല.
വാഹനങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുമ്പോഴും റോഡുകളുടെ വീതി കൂട്ടലുൾപ്പെടെ ഉണ്ടാകുന്നില്ല. കൂടുതൽ ബൈപ്പാസുകൾ വന്നാലേ പരിഹാരമാകൂ. അത്തരം വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ പഠന റിപ്പോർട്ട് ജില്ലാ സേഫ്റ്റി കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കും. തുടർന്ന് സർക്കാരിലേക്ക് സമർപ്പിക്കും. തിരൂരിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് രാത്രിയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ലെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ പരിശോധന ശക്തമാക്കും. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബസ്സുകൾക്ക് പെർമിറ്റുള്ളത് തിരൂരിലാണ്. പെർമിറ്റ് ഉണ്ടായിട്ടും സർവീസ് നടത്താതെ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കും. ഇതിനു മുന്നോടിയായി കലക്ടറുടെ സാന്നിധ്യത്തിൽ ബസ്സുടമകളുടെ യോഗം വിളിക്കും.
നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബസ്സുകൾക്ക് പെർമിറ്റുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ എൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത് ചുമതലകൾ വളരെയധികം വലുതാണ്. രാത്രികാലങ്ങളിൽ ബസ്സുകൾ ഓടുന്നില്ല എന്നത് സത്യമായ വസ്തുതയാണ്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ആ വാഹനങ്ങൾ ഓടിക്കണം. ആ ഓടിക്കണമെങ്കിൽ ശക്തമായ നിയമ നടപടികൾ കൊണ്ടേ അതിന് മാറ്റം വരാൻ സാധിക്കുകയുള്ളൂ. നിയമ നടപടികൾ ഇപ്പോഴത്തെ കാലത്തറിയാലോ, നിയമ നടപടികൾ സ്വീകരിക്കുമ്പോഴുള്ള ആ ഒരു പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ബസ് ഓണേഴ്സിനെയും അതുപോലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ അവരുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ട് മാറ്റം വരുത്തണം. ഇന്നല്ലെങ്കിൽ നാളെ തീർക്കുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റി ഞങ്ങൾ ഈ ബസ്സിൻ്റെ ഒരു വേറൊരു ഓപ്പറേഷൻ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അടുത്ത ദിവസമൊക്കെ നിങ്ങൾ കണ്ടു കാണും, ടാക്സ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതൊക്കെ പിടിക്കുന്നു. അങ്ങനെ കുറച്ച് പേര് ടാക്സ് അടയ്ക്കാതെ ഓടുന്നതായിട്ട് വിവരം കിട്ടി, പെർമിറ്റ് ഇല്ലാതെ ഓടുന്ന. അപ്പോൾ അതൊക്കെ പിടിക്കാൻ വേണ്ടി എൻഫോഴ്സ്മെൻറ്റിന് ഒരു വലിയൊരു ചുമതല ഇപ്പം ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടാക്സ് ഇല്ലാത്തതും അതുപോലെ സി എഫ് ഇല്ലാത്തതും ഒരു കാരണവശാലും ഒരു സ്റ്റേജ് കാരേജ് പോലും നിരത്തിലിറങ്ങാൻ എൻഫോഴ്സ്മെൻറ്റ് എം വി ഡി സമ്മതിക്കുന്നതല്ല. അതിനെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകും.
നാൽപ്പത്തിയൊമ്പത് എ ഐ ക്യാമറകളാണ് ജില്ലയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് വൈലത്തൂർ തിരൂർ പ്രധാന പാതയിലെ പയ്യനങ്ങാടിൽ ഗതാഗത കുരുക്കിനിടയാക്കിയ രണ്ട് സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും enforcement R T O Naseer അറിയിച്ചു.